ഹായ് ഗൈസ്, ഇന്ന് കുറച്ച് രസം ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാനിങ്ങിൽ നിൽക്കുവാണേ. കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു രസം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയൊക്കെ ചതച്ചു. ഉള്ളിക്ക് നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ, കണ്ണെല്ലാം നല്ലപോലെ എരിഞ്ഞ് പുകഞ്ഞു. അങ്ങനെ ആവശ്യത്തിന് വേണ്ട ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ച് ഇനി കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ടേ. എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾസിൽ ഒന്നാണ് കേട്ടോ തക്കാളി. നിങ്ങളുടെ ഫേവറേറ്റ് വെജിറ്റബിൾ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു രസമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ജയറാമേട്ടൻ ഒരു മൂവിയിൽ പറയുന്ന പോലെ സദ്യയുടെ നട്ടെല്ലാണ് രസം, അതേപോലത്തെ ഒരു രസം, പക്ഷേ എൻ്റെ രീതിക്കാണെന്ന് മാത്രം. അങ്ങനെ പാൻ ചൂടായി വരുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ ഉലുവ പൊട്ടിച്ചേ. ഉലുവ എല്ലാം പൊട്ടി വന്നപ്പോഴത്തേക്കും ആവശ്യത്തിന് വേണ്ട കടുവും കൂടെ ഇട്ട്. ഇനി നമ്മളിതിനകത്തോട്ട് നേരത്തെ ചതച്ച് മാറ്റി വെച്ചില്ലേ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ദേ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് തക്കാളി രസം ഉണ്ടാക്കാനാണ്. പക്ഷേ ഈ രസം ഒരുപാട് രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തക്കാളി രസം, കുരുമുളക് രസം, ജീരക രസം, വെളുത്തുള്ളി രസം, പുളി രസം. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് തക്കാളി രസമാണ്. ഇതിന് കറക്റ്റ് തക്കാളി രസമാണോ അതോ ഇതൊരു സാധാ രസം എന്ന് വേണേൽ പറയാം അല്ലേ? അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം നല്ലപോലെ വഴന്നു വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട പൊടികൾ ചേർക്കാവേ. ഞാനിവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് രസപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ പണ്ടുള്ളവരൊക്കെ ഈ ജലദോഷം വരുമ്പോഴത്തേക്കും നല്ല കുരുമുളകും ജീരകവും ഒക്കെ ഇട്ട് രസം കുടിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും അത് കുടിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ രസം വെറുതെ കുടിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ? ഈ രസം എന്ന് പറയുന്നത് തന്നെ ഒരു പരമ്പരാഗത സൗത്ത് ഇന്ത്യൻ വിഭവമാണ് കേട്ടോ. ഇത് പ്രധാനമായിട്ടും തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം എന്നിങ്ങനെ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് കുറച്ച് ഫേമസ് ആയിട്ട് നിൽക്കുന്നതെന്നാണ് കേട്ടത്. എന്തായാലും നമ്മളുടെ പൊടികളൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ വേവിച്ചുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത്. അതിന് മുന്നേ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൂടി വെക്കുന്ന ടൈമിൽ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. എനിക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം എടുത്ത് ഇത് മൊത്തത്തിലൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇത് വേവാൻ വെക്കുന്ന സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി, ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ളതാണ്, അത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഈ രസത്തിൻ്റെ ഉത്ഭവത്തെ പറ്റിയിട്ട് പറയുമ്പോൾ ചെറിയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പണ്ട് കാലത്ത് മൈസൂർ രാജവംശത്തിലെ ഒരു രാജാവിന് കടുത്ത വയറുവേദന ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള എന്താ പാചകം ചെയ്യുന്ന ആൾക്കാർ കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും അങ്ങനെയുള്ള ചേരുവകളെല്ലാം ചേർത്തിട്ട് ഒരു ലളിതമായിട്ടുള്ളൊരു കഷായം പോലത്തെ ഒരു പാനീയം തയ്യാറാക്കി കൊടുത്തു. അത് കുടിച്ചപ്പോഴത്തേക്കും രാജാവിൻ്റെ അസുഖം നല്ലപോലെ കുറയാനായിട്ട് അത് സഹായിച്ചു. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ ഭക്ഷണത്തിനോടൊപ്പം ഈ സംഭവം ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിന് രസം എന്ന് പേര് കിട്ടിയത്. സംസ്കൃതത്തിലെ രസ എന്ന വാക്കിൽ നിന്നാണ് രസം എന്ന പേര് വന്നതെന്നാണ് വിശ്വാസം. ഇതേപോലെ രസത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നുള്ള കഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മളുടെ തക്കാളിയെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നേ. അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ലായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വേണ്ട കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ രസം എന്ന പേരെങ്ങനെയാണ് വന്നതെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ രസം എന്നതിന് രുചി എന്നൊരർത്ഥം കൂടെ വരുന്നുണ്ട്. ചില ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പറയല്ലേ നല്ല രസമുണ്ടെന്ന്. ആദ്യകാലത്തൊക്കെ രസം ഒരു ഔഷധ പാനീയമായിട്ടായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് ചോറിനൊപ്പം കഴിക്കുന്ന ഒരു പ്രധാന വിഭവമായിട്ട് മാറി. അങ്ങനെ കാലക്രമേണ ഓരോ പ്രദേശത്തും അവർ അവരവരുടെ സ്വന്തം രുചികളും ചേരുവകളും ഒക്കെ ചേർത്തിട്ട് ഇതേപോലെ തക്കാളി രസം, കുരുമുളക് രസം, വെളുത്തുള്ളി രസം, അങ്ങനെ പല പല രസങ്ങളായിട്ട് മാറ്റി മാറ്റി എടുത്തു. ഇപ്പോഴും രസം ജലദോഷത്തിനും ദഹനത്തിനും ശരീരത്തിന് ചൂട് നൽകാനും ഇങ്ങനെയൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ആരോഗ്യകരമായിട്ടുള്ള വിഭവമായാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രസത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ അറിവുകൾ. ഇത് കൂടാതെ മറ്റെന്തെങ്കിലും അറിവുകൾ ആർക്കെങ്കിലും അറിയോ? അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് രസം തിളപ്പിക്കാൻ പാടില്ലെന്ന്. അതിൻ്റെ റീസൺ എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ രീതിക്കുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് നാടും നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ മിസ് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ തട്ടിക്കൂട്ട് രസം. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ കറക്റ്റ് രസത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും വെറുതെ കുടിക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്. ചിലപ്പം ഞങ്ങൾ ദോശയുടെ കൂടെയൊക്കെ കഴിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ മൂടി വെക്കും കേട്ടോ. ഇതിൻ്റെ ചൂട് പകുതിയോളം പോയി കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. അതേപോലെ ആലപ്പുഴ ജില്ലയിൽ കല്യാണ സദ്യ കഴിച്ചതിന് ശേഷം രസവും പച്ചമോരും കൂടെ മിക്സ് ചെയ്തിട്ട് കുടിക്കും കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം വേറെ ഒരു വീഡിയോയിൽ കാണാവേ. ബൈ.